big boss Malayalam സീസണിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ആറ് വൈൽഡ് കാർഡ് എൻട്രികളാണ് ഒരുമിച്ച് കയറാൻ പോകുന്നത്. ഇന്ന് ഞായറാഴ്ച ആറ് വൈൽഡ് കാർഡ് എൻട്രികളും ഒരുമിച്ച് കയറുന്നതാണ്. തണുത്ത് കിടക്കുന്ന bigboss season six Malayalam ഇന്ന് മുതൽ ഒന്ന് ചൂട് പിടിക്കുന്നതാണ്. ആരൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രിയിൽ വരുന്നത് എന്ന് നോക്കാം. ആദ്യത്തേത് സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന സായ് കൃഷ്ണ. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയനാണ്. അടുത്തത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അഭിഷേക് ശ്രീകുമാർ. അടുത്തത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അഭിഷേക് ജയേദ്യം. അടുത്തത് ആങ്കറായ പൂജ കൃഷ്ണ. അടുത്തത് ഡി ജെ ആയിട്ടുള്ള സിബിൻ. അടുത്തത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള നന്ദന. ഇത്രയും പേരാണ് ഇന്ന് ഞായറാഴ്ച വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് നമ്മുടെ സീസൺ സിക്സിലേക്ക് വരുന്നത്. ഇപ്പോൾ ഹൗസിൽ ഇനാക്റ്റീവായി കളിക്കുന്നവരെ ഇവർ വന്ന് ആക്റ്റീവ് ആക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.